തൃശ്ശൂരിൽ ലേറ്റ് നൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അതും സാധാ ഫുഡുകളല്ല കേട്ടാ, നല്ല കിഡിലൻ ഫുഡുകൾ കിട്ടുന്ന ഒരു കിഡിലൻ സ്പോട്ട്. അതെ, cafe one A M. ഇവിടുത്തെ പാൽക്കപ്പയും പാൽ പൊറാട്ടൊക്കെ ഫേമസ് ആണ്. ഇവിടുത്തെ കുറച്ച് ന്യൂ അറൈവൽസ് ഉണ്ട്. അതാണ് ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചില്ലി ചിക്കൻ ഫ്രൈഡ് കോംബോ, അതുപോലെ ഈ മലായി പ്രോൺസ്. ഇത് വേറെ ലെവലാണ്. അതും നൈസ് പത്തിരൊപ്പം കഴിക്കാൻ കിഡിലൻ ആയിട്ടാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഇവിടുത്തെ രശ്മി കബാബ്. രശ്മി കബാബ് അങ്ങനെ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു ഐറ്റാണ്. അത് ആ സ്ലൈസ് എടുത്തിട്ട് നമ്മൾ ആ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോണ്ടല്ലോ, ഓ പൊളി. പിന്നെ ഇവിടുത്തെ കാടത്തന്തൂരി. കാടത്തന്തൂരി നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ട്. കാട ഫ്രൈ ഒക്കെ നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ കാടത്തന്തൂരി ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇവിടുത്തെ വേറെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൺഡേ ടു തേഴ്സ്ഡേ ആറ് ടു ഒമ്പത് ഹാപ്പി ഹവറിൽ നമുക്ക് എല്ലാത്തിനും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടെ കിട്ടും. അപ്പോൾ എന്തായാലും വന്നല്ലേ, പാൽ പൊറാട്ടയും കൂടി ഒന്ന് കഴിച്ചു നോക്കാന്ന് വിചാരിക്കുക. അതിനുശേഷം മൊജിറ്റോ കൂടിയും കഴിച്ച്. സംഭവം നൈസാണ്. എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. തൃശ്ശൂർ ദേശാഭിമാനിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ ഈ cafe one A M ഉള്ളത്.